Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു വീണ്ടും വരുന്നുണ്ട് അലീനയുടെ അടുത്തേക്ക്. ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനു ഒരുപാട് തമാശ പറയുമ്പോൾ അങ്ങനെ സ്വയം മറന്ന് എല്ലാ വിഷമവും മറന്ന് ചിരിക്കുന്നുണ്ട് നമ്മുടെ അലീന. അപ്പോൾ മനു പറയണേ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാം, അപ്പം ഇങ്ങനെ ഓരോ തമാശകളൊക്കെ പറയുമ്പോൾ തന്റെ വിഷമമൊക്കെ മാറുമല്ലോ, അതുപോലെ തന്നെ ഫോണുണ്ടല്ലോ, ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടിനെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി നല്ല സുന്ദരിയായിട്ട് ആ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോൾ ആഹാ, ഇനി ആൾ മാറിയാലാകെ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയുടെ ഫോട്ടോ ഒക്കെ എടുക്കണ നമ്മുടെ മാമച്ചായൻ രണ്ടുപേരും ഗ്രേസാമ്മയും കൂടിയിട്ട്. അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് രേവതിക്കുട്ടിക്കും, അതുപോലെ തന്നെ വലിയ സന്തോഷമാവുന്നൊരു ഭാഗം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ചിന്നുമോള് അനാഥാലയത്തിൽ നിന്ന് ചിന്നുകുട്ടി ഇറങ്ങി ഓടണ്. ചേച്ചീനെയും ബ്രിജിത്താമ്മനെയൊക്കെ അന്വേഷിച്ച് അവർ രണ്ടുപേരുടെ പേര് പറഞ്ഞിന് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അപ്പുറത്തുനിന്നൊരു ടിപ്പർ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പാവനയും കൊണ്ട് കൊച്ചു കരഞ്ഞുകൊണ്ട് ഓടുന്നതും അതുപോലെ തന്നെ പിന്നെ ഒരു കരച്ചിലാണ് കേൾക്കണത്. എന്തായാലും ഷർലി ചേച്ചി തലയിൽ കൈ വെച്ച് കരയുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.